ഡേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി, കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. എന്നെ പറയുക, എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി
ജിസ്മോൾ ജിസ്മോൾ സംബന്ധമായിട്ടുള്ള കാര്യമാണ് സംസാരിക്കാൻ വരുന്നത്. ഈ അടുത്ത സമയത്ത് ചാണ്ടി ഉമ്മനെ കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഗീത എന്ന് പറഞ്ഞ ആശാ വർക്കർ, എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്ന ഒരു ചേച്ചി. ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പർ ഗീത ചേച്ചി, പിന്നെ വേറൊരു ചേച്ചിയും കൂടെ വന്നിട്ട് അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സംസാരിച്ച സമയത്ത് ഈ വേലക്കാരെ കുറിച്ച് ഈ ചേച്ചിക്ക് എടുത്തു പറയുന്നുണ്ടായിരുന്നു, ഈ ലോൺ അടയ്ക്കുന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കറ കയറി ചേ കിറു കൃത്യമായിട്ട് അവർ അടയ്ക്കുന്നുണ്ട്. പിന്നെ ആ ചേച്ചി ഒരു പോയിന്റും കൂടെ പറഞ്ഞായിരുന്നു, ഒരു ദിവസം പെട്ടെന്ന് വെപ്രാളത്തിൽ സാരിയൊക്കെ ഉടുത്ത് കെട്ടി ബസ്സിൽ കൂടെ കയറി പോകുന്നു. പിന്നെ അവിടെ നിന്ന് ബസ് നിർത്തി ഒരു കോള് വന്ന അങ്ങാണ്ട് സമയത്ത് അവർ നേരെ തിരിച്ചോടി ഓക്കെ തിരിച്ചോടി അവർ പോകുന്നുണ്ടെന്നൊക്കെ ആ ചേച്ചി കറക്റ്റ് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ വീട്ടിൽ ചെന്നിട്ട് ഈ പറയുന്ന ജോലിക്കാരി, അതായത് ജസ്മോളുടെ വീട്ടിൽ ജോലിക്കാരി, ഞാൻ ഈ ജോലിക്കാരി ജോലിക്കാരി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി, ആരെയും അധിക്ഷേപിക്കാനോ മോശമായിട്ടോ ഒന്നും സംസാരിക്കാൻ വേണ്ടിയില്ല ഞാൻ ഈ പറയുന്നത്. അവർ ചെന്നിട്ട് വഴക്കുണ്ടാക്കി. വഴക്കുണ്ടായിട്ട് പൂരത്തെറിവിളിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മളൊരു സുഹൃത്ത് ഈ കാര്യങ്ങൾ എന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ വിളിച്ച് തിരക്കിയപ്പോൾ പൂരത്തെറിവിളിയായിരുന്നു, ഭയങ്കര മോശമായിട്ടാണ് അവർ സംസാരിക്കുകയും ചെയ്തത്. ആ പെണ്ണ് മരിച്ച സമയത്ത് പിറ്റേ ദിവസം ആ വീട് വന്നിട്ട് കഴുകാൻ പോലീസുകാരും ഉൾപ്പെടെ പറഞ്ഞെന്നാ പറഞ്ഞ വീട് വൃത്തിയാക്കാൻ. ഇതെല്ലാം അവർ ചെയ്തിട്ട് ആ വീട്ടിൽ ജോലിക്ക് പോലും പോയില്ല. പിന്നെ ആ കൊച്ചിന്റെ മരണം സമയത്ത് പോലും അവിടെ ചെന്നിട്ടില്ല. ആ വീട്ടിൽ ഇത്രയും സഹകരിച്ചൊരു വ്യക്തി എന്തുകൊണ്ട് പോയില്ല? ആൾക്കാർക്ക് സംശയം ഉണ്ടാക്കും. ജോലിക്കാരിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. ജോലിക്കാരി എല്ലാം വിഴുങ്ങി വിഴുങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവരെയാണ് ചോദ്യം ചെയ്യേണ്ടത്. ഈ കേസ് ഒതുക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനകത്ത് മൊത്തം ഈ ജിമ്മിയുടെ ഫാമിലിയാണ് മൊത്തം ആ ഗ്രൂപ്പിനകത്ത്. എന്നിട്ട് ആ ഒരു ഫാമിലി എല്ലാം ആഡ് ചെയ്ത് ആദ്യം ഫാമിലി എതിരായിട്ട് നിൽക്കുന്നു. പിന്നെ നൈസായിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും കഥയറിയാതെ ആട്ടം കാണാതെ കുറെ മണ്ടന്മാരായ ജനങ്ങളുമുണ്ട്. ഏഹ് ഇപ്പൊ കേസ് അവിടം വരെയായി. ഇപ്പൊ രാഷ്ട്രീയ തമ്മിലടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്ക് വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് നിങ്ങൾ അത്യാവശ്യമായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് തന്നെ നിങ്ങൾ കമന്റ് കൊടുക്കുക. ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരമാവധി ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യുക. എന്നാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബും കൂടെ ചെയ്യുക.
പോകുന്നില്ലെന്നാ പറയുന്നത്. വേലക്കാർ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ അവിടെ വെച്ച് കാണിച്ച. പക്ഷേ ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചാനലുകാർ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിക്കാരി മുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ ചാനലിന് ഒരു ഫേസ് തരുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിക്കാരോട് ചോദിക്കുന്നതിൻ്റെ ഓരോ ചോദ്യത്തിനും എവിടെയെങ്കിലും തപ്പൽ വരുമ്പം മകളാ സംസാരിക്കുന്നത്. എന്തിനു മകൾ സംസാരിക്കണം? അത് ന്യായമായ ചോദ്യമല്ലേ? മകളല്ലല്ലോ അവിടെ വീട്ടിൽ വേലയ്ക്ക് പോകുന്നേ, അമ്മയല്ലേ പോണേ. അപ്പം അമ്മയ്ക്കല്ലേ അവിടെ കാര്യങ്ങൾ അറിയാവുന്നേ. അതുപോലെ തന്നെ വേറൊരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഫീൽഡ് വർക്ക് ആശയായതുകൊണ്ട് ആശാ വർക്കർ ആയതുകൊണ്ട് ഫീൽഡിൽ പോകുന്നുണ്ട്. അപ്പം അന്നേരത്തിന് എന്നോട് പറയുക, ഈ മരിച്ച അന്നെന്ന് പറഞ്ഞ ദിവസം ചൊവ്വാഴ്ച പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി പുള്ളിക്കാരി ഒമ്പതിൻ്റെ പുല്ലാടന് സാരി വാരി വലിച്ചു കൊടുത്തോണ്ടാണ് ബസ്സേ കയറി പോയെന്ന്. ബസ്സേ കയറി കുറച്ചങ്ങ് ബസ്സങ്ങ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളിക്കാരിക്ക് ഒരു ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞു. ആ ഫോൺ കോൾ വന്ന പുറകെ തണ്ടാശ്ശേരി പോയി പുള്ളിക്കാരി ഇറങ്ങിയിട്ട് തിരിച്ച് മറ്റേ ബസ്സിന് കയറി പോകുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ആശുപത്രി പോവാന്നും പറഞ്ഞ് പോയ ഒരു വ്യക്തിയാണ്. ബാക്കി.
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം നമ്മളെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മോളി ചേച്ചി എൻ്റെ പൊന്നോ പിന്നെ അങ്ങോട്ട് തമ്മിലെടുത്ത് തീന്തെടുത്ത് ഒന്നും പറഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ട് വീട്ടിലോട്ട് കയറി ചെന്നിട്ട് പൂരത്തെറി വിളിയായിരുന്നൊക്കെ കേൾക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ തന്നെ മോളി ചേച്ചിയുടെ റേഞ്ച് ഒന്ന് മനസ്സിലാക്കണം. എൻ്റെ പൊന്ന് ചേച്ചി, ഒന്നാമത് അടങ്ങി ഒതുങ്ങി മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇരുന്നാൽ നീ കുഴപ്പമില്ല. ഇപ്പം നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കും, ഇത് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ പോലീസുകാർ രണ്ട് ചോദ്യങ്ങളും ചോദിച്ചാൽ എൻ്റെ പൊന്നു മോളിയെ പെട്ടുപോകും. കാരണം സ്റ്റേഷനിൽ വിളിച്ചിട്ട് ചോദിച്ചാലാ നിങ്ങൾക്കും പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങ് തീരും. ചുമ്മാ തമാശക്ക് ചോദിക്കുകയാണെങ്കിലും ഉരുകി പോകും നിങ്ങൾ അവിടെ ഇരുന്ന്. എന്തായാലും ലേറ്റസ്റ്റ് ഈ പറയുന്ന ഗീത ചേച്ചി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് വെച്ചുതരാം, കംപ്ലൈന്റ് കൊടുത്ത കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് വീട്ടിലോട്ട് പോവാം.
അപ്പൊ ഇപ്പൊ ഇവിടെ ഈ ഈ വാർഡാണ്, ഈ ജിസ്മോളുടെ ഒക്കെ വാർഡാണ്.
നമ്മുടെ ഏരിയ തന്നെ വാർഡ് പത്തൊമ്പതിൻ്റെ വാർഡ് തന്നെ. വാർഡ് ഇവിടെ നിന്ന് പൊക്കത്തിലോട്ടൊക്കെ ഉണ്ട് വാർഡ്. ഇതിന് ഇവിടെ പൊക്കത്തിലോട്ട് കുറച്ചേറെ വീടുകളുള്ളതാണ്. അതൊക്കെ എൻ്റെ ഏരിയയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ ഏരിയക്കാരെ കയറി ഇരി എന്നൊരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ നല്ല സമീപനമാണ് എല്ലാവരുടെ കയ്യിൽ കിട്ടുക. ജിസ്മോടെ കയ്യിൽ നിന്നായാലും അവർ ഫാമിലി ആയിട്ടും അത് ബിനോചേട്ടൻ്റെ കയ്യിൽ നിന്നായാലും ഇന്ന് വരെ നമ്മളൊന്ന് മാറി നിൽക്കാൻ
ശരി.
ആശാ വർക്കർ ആകുമ്പം ആ ഏരിയയിലെ കാര്യങ്ങൾ അച്ചട്ട എല്ലാ കാര്യവും അവർക്ക് ഭയമായിട്ടായിരിക്കും. ആശാ വർക്കർമാർ നമ്മളെടുത്തുകൊണ്ട് കേട്ടോ, അവർക്ക് എ ടു സെഡ് കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ജിസ്മോടെ ആണെങ്കിലും മോളിയുടെ ആണെങ്കിലും എല്ലാം. അപ്പോൾ അവരതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ പറഞ്ഞ ചേച്ചിക്ക് അങ്ങ് കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇത് വന്നത് കേരളീയൻ ചാനലിനകത്താണ് ഈ വിവരങ്ങൾ കൂടുതലും വന്നത്. അതിനകത്ത് ഫുൾ വീഡിയോ അതിനകത്തുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ പോയി കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ചാനലും കൂടെ ഒന്ന് സബ് ചെയ്ത് വെച്ചു. ഓക്കെ, നമുക്ക് ചേച്ചി പറഞ്ഞ ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
നമുക്ക് ആർക്കും അറിയാം, സിസ്റ്റർമാർക്കും അറിയാം. നമ്മൾ അവർ ചെന്നിട്ടുണ്ട്, ഞങ്ങൾ കേന്ദ്രത്തിൽ ആൾക്കാർ വരുന്നുണ്ട്, മിസ്സിങ്ങിന് വരുന്നുണ്ട്. എൻക്വയറി വരുമ്പോഴാലും ഇന്ന് വരെ ഒരു കുഴപ്പം നമുക്ക് ആടെയും കുഴപ്പമില്ല. പിന്നെ ഇതിങ്ങനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളിതേപ്പറ്റിയൊക്കെ അന്വേഷിക്കുകയും പിന്നെ ആശാ വർക്കർ തന്നെ അവരുടെ വീട്ടിൽ ചെന്നിരുന്നു അന്നൊക്കെ വെച്ച് നോക്കിയിട്ട് പറഞ്ഞത്.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഇന്ന് വരെ ഒരു മോശമായിട്ട് രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ, ഇന്ന് ഉച്ച കഴിഞ്ഞപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് റിപ്പോർട്ടായിരുന്നു രാവിലെ മുതൽ.
ഉം.
ഞങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി ഒരു മോളി മോളി ആ ആ ഈ ആ ഇവിടെ ഈ കരോട്ട അവരുടെ വീട്.
ആര്? ഈ ആ, ആ. നമ്മൾ അന്ന് അന്ന് സംസാരിച്ച മോളിയാണ്, അവിടുത്തെ വേലക്കാരി. വേലക്കാരി. ഉം.
ആ ഈ കരോട്ട അവരുടെ വീട്.
ഉം.
അപ്പൊ അന്നേരത്തിന് അവരിവിടെ പെട്ടെന്ന് ഇവിടെ കയറി വന്നു. കയറി വന്നപ്പോൾ ഞങ്ങൾ ആശമാരെല്ലാവരും ഉണ്ട്. അപ്പൊ അന്നേരത്തിന് ഞങ്ങളൊക്കെ ഞങ്ങൾ കസേര ഇരിക്കുക. അപ്പൊ അവർ വന്ന് ചോദിച്ച്
ജെന്നിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന
ജോലി ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പൊ പുള്ളിക്കാരി ഓടി വന്നിട്ട് പറഞ്ഞു, ബി പി ഷുഗർ നോക്കുമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതിന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത് ആരാന്നറിയാൻ വേണ്ടി കസേരയിൽ ഇങ്ങനെ തന്നെ നോക്കി.
മോളിയെ കസ്റ്റഡി എടുത്തിട്ടില്ല. മോളി അവിടെ ചെന്നത് ബി പി ഷുഗറും ഒക്കെ ചെക്ക് ചെയ്യാനെന്നും പറഞ്ഞാൽ ചേച്ചി കയറി ചെല്ലുകയൊക്കെ ചെയ്തത്. എന്നിട്ട് എന്തിനാ ഇവരോട് സംസാരിക്കാൻ വേണ്ടി? സംസാരിച്ചപ്പോൾ ഏത് രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോയത്? അവസാനം അവർ കംപ്ലൈന്റും കാര്യമായിട്ട് പോവുകയും ചെയ്തു. എൻ്റെ പൊന്ന് ചേച്ചി, മോളി ചേച്ചി, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ മോളി എന്തുകൊണ്ട് കസ്റ്റഡിയിൽ എടുക്കുന്നില്ല? അപ്പോൾ ഇവിടെ ആരാ കളിക്കുന്നത്? ഇവിടെ ആരാ കേരളം ഭരിക്കുന്നത്? ഇവിടെ എല്ലാവരും ചാണ്ടി ഉമ്മൻ്റെ നെഞ്ചത്തോട്ട് പോകുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ലെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ചാണ്ടി ഉമ്മൻ ജിസ്മോടെ വീട്ടിൽ ചെല്ലുന്നു, അച്ഛനെ കൊണ്ട് ഫോൺ വിളിപ്പിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട് ഈ പറയുന്ന പോലീസുകാരുടെ അടുത്തൊക്കെ. എന്നിട്ടും പോലീസുകാർ ചെയ്യുന്നില്ലെങ്കിൽ അതിനേക്കാളും പവറുള്ള ആരാണ്?
അതെന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ, വാസവൻ്റെയും ടീമും ആണെന്ന് തന്നെ ഇത് കൊച്ചു പിള്ളേർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷെ ഇവിടെ കഥ അറിയാതെ ആട്ടം കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ചേച്ചി പറ.
കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇല്ല ഞാൻ പോവാന്ന് പറഞ്ഞു. വേണ്ട പോവാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഈ ഗേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. ഇനി പറയുക എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ ഗീതയോട് ചപ്പാത്തി മേടിക്കുന്നുണ്ട്, ചപ്പാത്തിയുടെ കാശ് താമസിച്ച് തരും. അപ്പം ഈ ഫീൽഡിൽ പോകുമ്പോൾ ഞാൻ ചപ്പാത്തിയും കൂടെ കൊണ്ടുപോകണം. അപ്പം ഞാൻ ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ താമസിച്ചായാലും ഗീതയുടെ കാശ് ഞാൻ തരും, അല്ലാതെ ഗീതയ്ക്ക് വേറെ ഒന്നും പറയേണ്ടത്. ഞാൻ ചേച്ചി ഞാൻ എന്താ പറഞ്ഞേ, നമുക്ക് നമ്മൾ ഇവരെ പറ്റി ഒന്നും
അല്ല, നമ്മളിപ്പോ ഒരു സംഭവം ഉണ്ടാകുമ്പോ നമ്മൾ പലരെയും സംശയിക്കും.
സംശയിക്കും.
അവിടെ
കള്ളം കാണിച്ച് അവിടെ ചെന്നിട്ട് നൈസായിട്ട് ഗേറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇവരെ കണ്ടിട്ട് ഗേറ്റിൽ നിന്ന് പുറത്ത് പോയി, പുറത്ത് പോയിട്ട് പിന്നെ അകത്ത് വന്നിട്ട് പൂര വഴക്ക്, പൂര വഴക്കോടെ പൂര വഴക്ക്. ഞാൻ ലോൺ അടയ്ക്കുന്നതിന് എന്താ നിങ്ങൾക്ക്, അങ്ങനെയാണ് മറ്റാണ്, ഞാൻ ആരുടെയിൽ നിന്ന് ഉണ്ടാക്കിയാൽ എന്താന്നുള്ള രീതിയിലൊക്കെ മോളി ചേച്ചി സംസാരിച്ചെന്ന് പറയുന്നത്. അപ്പോൾ മോളി ചേച്ചിക്ക് അത് കൊണ്ട് കാണും. എൻ്റെ മോളി ചേച്ചി ഇതിനേക്കാളും പത്തിരട്ടി കൊള്ളുന്ന ജനങ്ങളുണ്ട് കോട്ടയത്താണെങ്കിലും ഈ കേരളത്തിലാണെങ്കിലും ഇവിടെ പുറത്തുള്ളവർക്കാണെങ്കിലും പോലും മോളി ചേച്ചിയുടെ ഈ ഒരു സംസാരത്തിന് വേണ്ടി ആൾക്കാർക്ക് ഇതിരിക്കുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ, ഗതി പിടിക്കുമോ ചേച്ചി? ആ നാളെ ഒരു കാലത്ത് ആഹാരത്തിന് മുന്നിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യവും ഈ പറയുന്ന ജിസ്മോയുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിൽ തന്നെ വന്നിരിക്കും. നിങ്ങൾ കണ്ടോ, ഇറങ്ങത്തില്ല ചേച്ചി ആഹാരം. ഉള്ള കാര്യം പറയാം, അവർക്ക് വേണ്ടി ഒരു ഒന്നും സംസാരിച്ചാൽ ഒരു കുഴപ്പവും വരത്തില്ല. നിങ്ങൾക്ക് നീതിക്ക് വേണ്ടി അല്ലേ സംസാരിക്കുന്നത്? അതോ നിങ്ങൾക്കിനി ജീവിച്ചു പോകാൻ പറ്റാത്തതിൻ്റെ പേടിയാണ്? എന്തായാലും എനിക്ക് മോളി സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ജിമ്മിയുടെ വീട്ടിൽ ഉപ്പും ചോറും തിന്നുന്ന ആളല്ലേ, സംസാരിക്കത്തില്ല. അതിൻ്റെ ഞാനൊന്നും പറയുന്നില്ല. ആ കൊച്ചിൻ്റെ തള്ളയുടെയൊക്കെ ജീവൻ പോയി ഇവർക്കെന്താ? ഇവർ ഇവർക്ക് ശമ്പളം കിട്ടി, ഇവർക്ക് അവിടെ ജോലി ചെയ്താൽ മതി. ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ മോളി ചേച്ചി അവിടെ തിരിച്ച് കയറുകയും ചെയ്യും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ആളിനോട് ചോദിച്ചാൽ അറിയാം, അല്ല അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് മിണ്ടാത്തത്.
ആ ആ അപ്പൊ നമ്മൾ ഇവരുമായിട്ട് അല്ല ഇവരുമായിട്ട് നേരിട്ട് ഒരു കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ പണിക്ക് വരുമ്പോൾ മോളി ചേച്ചി എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് സുഖമാണെന്ന് ചോദിച്ച് ഞാൻ ഇങ്ങനെ പോരുള്ളൂ.
ഇപ്പൊ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവരോട് സംസാരിക്കാൻ പറയുമ്പോൾ അവരോട് സംസാരിക്കാനില്ല.
അപ്പൊ അതനുസരിച്ച് ഇവര് അല്ല വേറെ ഇവരുമായിട്ട് നമുക്ക് വഴക്ക് പിടിക്കാനല്ല, ഇന്ന് വരെ നല്ല സ്നേഹത്തോടെ സംസാരിച്ചോണ്ടിരുന്ന വ്യക്തിയാണ്. പുള്ളിക്കാരി ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിന് ഞാൻ പണം സംഭവം ഞാൻ പണിക്ക് പോയില്ലേലും എൻ്റെ മക്കളെ വിട്ടിട്ടായാലും ഞാൻ എങ്ങനെയും കാശുണ്ടാക്കും, അത് നീ അറിയേണ്ട അത്യാവശ്യം, ഗീത അറിയേണ്ട ആവശ്യമില്ല, നീ നല്ലോണം ഗീത അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ പണി ചെയ്താണോ ഇല്ലാതെയാണോ ഞാൻ എങ്ങനെയും ജീവിക്കും, ഞാൻ എങ്ങനെയും കടം വീട്ടും, അത് ഗീത അറിയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് പത്ത് രൂപ മേടിക്കുന്നില്ല, നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മാന്യമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. വീട് വഴിയായാലും അതുപോലെ നമ്മൾ വേറെ തെറ്റും നമ്മൾ ചെയ്യുന്നില്ല. ആൾക്കാരോട് മാറി നിൽക്കാനെന്ന് വരെ അവരെന്നോടും പറഞ്ഞു, ഞാൻ അവരോടും പറയാം.
ചേച്ചിയെ മോളെ നേരത്തെ തൊട്ട് അറിയാവുന്നതാണ്, നാളെയും സഹകരിക്കേണ്ടവരാ എന്ന് ഉള്ളൊരു വിചാരമൊക്കെ ഉള്ളതാണ്. അറിയാലോ, ഈ ചപ്പാത്തിയുടെയും ചിപ്പാത്തിയുടെയും ഒക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയും കൂടാണ്. ഏഹ് അതിൻ്റെ ഞാൻ പൈസ തരും എന്നൊക്കെ പറഞ്ഞതാണ്. ഓക്കെ, ഇപ്പം ഞാനിത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇത് മോളിയുടെ പേര് സഹിതം അവരെടുത്ത് പറയുന്നെങ്കിൽ അവർക്ക് ഈ ജിസ്മോളോട് എത്രമാത്രം ആത്മാർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ചേച്ചി അന്ന് ഈ പറയുന്ന എന്തിനാണ് നിങ്ങളൊക്കെ ഈ ചാണ്ടിയുമ്മനെ കാണാൻ പോയെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരു ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ ആ ഒരു പ്രകടനത്തിൻ്റെയും കാര്യങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ രീതിയിലോട്ട് വളച്ചെടുക്കുന്ന ഇതായി. നിങ്ങളുടെ പോക്കും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഞാൻ സത്യം പറയാലോ, ഈ ചേച്ചിക്ക് വേണ്ടി കൈയടിക്കേണ്ട ഒരു ഇത് തന്നെയാണ്. കാരണം അവരിപ്പോഴും സ്ട്രോങ് ആയിട്ട് ഈ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. സ്ട്രോങ് ആയിട്ട് ഈ പറയുന്ന മോളി നാളെയും കാണണ്ടേന്നുള്ള ഇത് ഉണ്ടായിട്ടും അവരിപ്പോഴും ജിസ്മോക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ വേറെ ആരും ഇത്ര ഇതായിട്ട് കാണിക്കുന്നുണ്ട്?
ആരും നിൽക്കുന്നില്ല സത്യം പറഞ്ഞാല. ആ വീട്ടുകാരോ ഇപ്പൊ എല്ലാം രാഷ്ട്രീയപരമാക്കി കഴിഞ്ഞ ആ ഒരു കാര്യം. ബാക്കി കൂടെ
അവിടെ നാട്ടില്ല. ഞാൻ ചോദിച്ചു മോളെ ചേച്ചി, ഞാൻ അതിന് എന്നാ പറഞ്ഞെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഈ ലോകായ ലോകം മുഴുവനും അറിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആരോടാ പറഞ്ഞത്, ലോകായ ലോകം മുഴുവൻ ഇനി അറിയാൻ ആരുമില്ലെന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് പോയി. അവിടെ ആ അവിടെ കടയുടെ അവിടെ അങ്ങോട്ട് ഞാൻ കുറച്ച് നേരം നിൽക്കുന്നുണ്ട്. ആരോടെ എന്നാ പറഞ്ഞെന്നൊന്നും അറിയത്തില്ല. ഇത്രേ ഉള്ളൂ.
അല്ല, നമ്മളിപ്പോ നോക്കുമ്പോ ഇപ്പൊ അവരുടെ വീട്ടിലുണ്ടായിരുന്ന വേലക്കാരി ഈ ആ, അത് നീ തിരിച്ചോണ്ടിരിക്കും, എന്നെങ്കിലും കുഴപ്പമില്ല. അവരുടെ വീട്ടിലുണ്ടായിരുന്ന വേലക്കാരി, ആ വേട്ട വേലക്കാരിക്ക് അറിയാൻ വയ്യാത്ത അവിടെ ആ പെൺകുട്ടി പീഡനം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും അറിയാം. ആ പെൺകുട്ടിയെ അത് ഇത് ഇതൊക്കെ അവള് വിളിച്ച് പറയേണ്ടതാണ്. അത് പറയാത്തത് എന്താന്നല്ലേ നമ്മൾ ചോദിക്കുന്നത്.
വേലക്കാരി അത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വേലക്കാരി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇവരിങ്ങനെ ഓടി ഒളിക്കേണ്ട ഒരു ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. പിന്നെ സി സി ടി വിയുടെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. ഫോട്ടോ മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കി എവിടെ പോയി, വീഡിയോ എവിടെ പോയി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ പിന്നെ ഷൂ, എനിക്ക് ആദ്യം അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഷൂ പോലത്തെ ഒരു ഇതിട്ടുകൊണ്ടാണ് പോയത്. പക്ഷേ കടവിൽ നിന്ന് കിട്ടിയത് അങ്ങോട്ട് സ്ലിപ്പർ അങ്ങോട്ടാന്ന് പറയുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഇത് പോകുന്നത്. ഇതിപ്പോൾ മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ജിമ്മിയും ജിമ്മിയുടെ പപ്പയും ഇറങ്ങുകയൊക്കെ ചെയ്യും. എന്നിട്ട് എന്താണ് പിന്നെ മോള് നൈസായിട്ട് അങ്ങ് സ്കൂട്ടായിട്ടുണ്ട്. യു കെയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. അമ്മയാണെങ്കിൽ കൊണ്ടുപോയി അഡ്മിറ്റും ചെയ്തു, കാരണം ക്യാൻസർ പേഷ്യൻ്റ് ആണല്ലോ ആ രീതി പറഞ്ഞിട്ട്. എന്തായാലും ആ എങ്ങനെയെങ്കിലും നീതി കിട്ടണേ. പിന്നെ ദൈവത്തിൻ്റെ കോടതി ഇവനൊക്കെ അനുഭവിക്കും. അഥവാ കോടതി ഇവനെ ശിക്ഷിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ കോടതി ഇവനെയൊക്കെ ഇവൻ്റെ കുടുംബത്തിനെയും ശിക്ഷിച്ചിരിക്കും. അതെനിക്ക് ഉറപ്പാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് ഡോക്ടർ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വിവരം കൂടെ അദ്ദേഹത്തിന് അറിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്നും കൂടെ കമൻറ്റ് കൊടുക്കുക. Bye, love you.